ഞാൻ നിനക്ക് ആരൊക്കെയാ, നിനക്കങ്ങനെയല്ലെങ്കിലും. ഈ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഡയലോഗ് നിങ്ങൾക്കറിയാലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന വിചാരിക്കുന്നു. അറിയാത്തവർക്ക് ഞാൻ പറയാം. ന്യൂഡൽഹി എന്ന സിനിമയിൽ മമ്മൂക്ക സുമലതയോട് പറയുന്നൊരു ഡയലോഗാണ്. ഈ ഡയലോഗാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫഹദ് ഫാസിൽ ഒരു ഇൻ്റർവ്യൂവിന് പറഞ്ഞത്. അതായത് മമ്മൂക്ക ഒരു ഡയലോഗ് ഡെലിവറിക്ക് അത്രയധികം പ്രാധാന്യമുണ്ട്, അതൊക്കെ അത്രമാത്രം അദ്ദേഹം എന്താ പറയുക മനസ്സിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ് മമ്മൂക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ഈ ഡയലോഗ് കാണാപ്പാടാണ്, അദ്ദേഹത്തിൻ്റെ ഈ ഡയലോഗ് വർഷങ്ങളായിട്ട് കാണാപ്പാടായ ഡയലോഗ്. നിന്നെ കൊല്ലാൻ ഇനിയൊരു ജീവപര്യന്തം കൂടെ കാത്തിരിക്കണം മനക്കരുത്ത് എനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ സാധനം last. Shankar shot dead, details are here. Shankar shot dead, cabinet minister Shankar shot dead, details are here. അങ്ങനെ വായിൽ ക്യാമറ വയ്ക്കും. അത് മമ്മൂക്കയ്ക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. Cabinet minister Shankar shot dead എന്ന് പറഞ്ഞിട്ട് പേപ്പറിൽ ഇങ്ങനെ എറിയും. അങ്ങനെ എറിഞ്ഞിട്ട് പേപ്പറുകളൊക്കെ ഇങ്ങനെ പത്രങ്ങളൊക്കെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുമ്പോൾ അതിനുള്ളിലൂടെ ദേവൻ നടന്നു വരുന്ന ഭാഗമാണ്. അപ്പോൾ തോറ്റു എന്ന് മനസ്സിലാവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ, ഇതൊക്കെയാണ് മമ്മൂക്ക. ന്യൂഡൽഹി എന്ന സിനിമയെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫഹദ് ഫാസിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ് ഈ സെൻറ്റിമെൻറ്റ്സ് ഡയലോഗ്. വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? പിന്നെ വേറെ വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഒരാഴ്ചയായിട്ട് കുറച്ച് വേറെ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വേറെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്, സോറി. അപ്പോൾ വനിതാ അവാർഡ് കണ്ടല്ലോ, എല്ലാവരും അറിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. വനിതാ അവാർഡ് മമ്മൂക്കൊക്കെയാണ്. ഏറ്റവും നല്ല ചിത്രം ഒക്കെ മമ്മൂക്കയുടെ സിനിമകൾക്കാണ്. കാതൽ ദ കോറിനും അതിൻ്റെ സംവിധായകനും അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡിനൊക്കെ അവാർഡുകൾ കിട്ടി. ഒക്കെ നമ്മൾ കണ്ടു. മമ്മൂക്ക ഏറ്റവും നല്ല നടനുള്ള അവാർഡ് വാങ്ങിച്ചു. മമ്മൂക്കയ്ക്ക് അവാർഡ് കൊടുത്തത് ലാലേട്ടനാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കണ കണ്ടു. എന്തായാലും മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പലരും തല്ലുകൂടുന്നുണ്ട് അല്ലേ? ഞാനും പറയാറുണ്ട് കേട്ടോ, മോഹൻലാൽ ഫാൻസിനോട് മാത്രം നമുക്ക് എതിരുള്ളൂ. മോഹൻലാൽ അല്ലെങ്കിൽ നടൻ എന്ന ലാലേട്ടന് അത്ര ഇഷ്ടമാണ്. അപ്പോൾ അവർക്കൊക്കെ കുറ്റം പറയുന്നവർക്കും തല്ലുകൂടുന്നവർക്കൊക്കെ ഒരു വലിയൊരു എന്താ പറയുക കാഴ്ച തന്നെയാണ് അവർ രണ്ടുപേരും, അവരുടെ ബന്ധങ്ങളും അവരുടെ സ്നേഹം. അവരതെന്നും നിലനിൽക്കട്ടെ. അവർ രണ്ടുപേരും അത്രയും അടുത്ത ബന്ധങ്ങളാണ് അവരെ തമ്മിൽ. അപ്പോൾ മമ്മൂട്ടി മോഹൻലാൽ എന്ന പേരിൽ ആരും തല്ലുപിടിക്കാതിരിക്കട്ടെ, രണ്ടുപേരുടെയും സിനിമകൾ വിജയിക്കട്ടെ. ഇപ്പോഴും ഇത്രയും വയസ്സായിട്ടും ഇത്രയും പ്രായമായിട്ടും ചെറുപ്പക്കാരുടെ ഇടയിൽ ഇത്രയും നല്ല സിനിമകളൊക്കെ ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന മമ്മൂക്കയ്ക്കും ലാലേട്ടനും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. ഓക്കെ.